ഹായ് ഹലോ, ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിത് കണ്ടിട്ടുണ്ടോ എന്ന് പറയണേ. ഓക്കെ, ഇത് നമ്മുടെ നോനിപ്പഴാണ് കേട്ടോ. നോനിപ്പഴം നമുക്ക് ഇങ്ങനെ കൈ കിട്ടിയ പാട് തന്നെ കഴിക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ വിചാരം നമ്മളിതിനെക്കുറിച്ച് ഒത്തിരി കേട്ടിട്ടുള്ളത് കൊണ്ട് നമുക്കിത് കഴിക്കാൻ പറ്റുമെന്നായിരുന്നു കേട്ടോ. പക്ഷെ ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പശക്കുപ്പിയുടെയൊക്കെ ഒരു സ്മെല്ലാണ്. അപ്പോൾ തന്നെ മനസ്സിലായി ഇത് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ നമുക്കതിങ്ങനെ എന്താ പ്രോസസ്സ് ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് നമുക്ക് ആ ജ്യൂസ് കൈ കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങളും ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയണം കേട്ടോ. ഇത് ഇത്രയും ഫ്രൂട്ട്സ് നിന്നിട്ടും നമുക്കത് കഴിക്കാൻ പറ്റിയില്ല അതിൻ്റെ സ്മെല്ല് കാരണം. പിന്നെ എന്താ പറയുക, ഒരു ചെറുതായിട്ട് പൊള്ളുവോ, പച്ചയ്ക്ക് കഴിച്ചാൽ പൊള്ളു, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു. അടുത്തൊരു സാധനമാണിത് കണ്ടോ, കാട്ടു പൈനാപ്പിൾ. എങ്ങനെയുണ്ട് കാണാൻ? ചെറിയ ഒരു എന്താ പറയുക, നമ്മുടെ പൈനാപ്പിളിൻ്റെ ഒരു ചെറിയ മിനി സൈസ് പോലെ തന്നെ ഇല്ലേ? അതുകൊണ്ട് കേട്ടോ രണ്ട് ചെടിയുണ്ട്, അതിലൊന്നിലാണ് ഇങ്ങനെ കായായിട്ടുള്ളത്. പിന്നെ എന്താ, നമ്മളാ പേരയ്ക്കെന്ന് കുറേ പേരയ്ക്കൊക്കെ തല്ലിപ്പറിച്ച്. അത്രയൊക്കെയുള്ള വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.